Hi guys, you guys watching and so ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിലെ എപ്പിസോഡ് സിക്സിൻ്റെ റിവ്യൂ ആണ്. ഗൈസ്, ഇന്ന് സാധാരണ എപ്പിസോഡ് പോലെയല്ല, അത്യാവശ്യം നല്ല സീനുള്ള എപ്പിസോഡ് തന്നെയാണ്. അതായത് ബിഗ്ഗ്‌ബോസ് എന്നുള്ള ആ ഒരു സംഭവം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല, ചിലപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പുറമേയും കുറച്ചും കൂടി സീന് വരുന്ന കുറേ കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ നല്ല വൃത്തിക്കുണ്ട്. വേറെ ആരുമല്ല, അത് രതീഷാണ് പറഞ്ഞു കൂട്ടുന്നത്. എൻ്റെ പൊന്നെ, അങ്ങനെ വായ ആരെങ്കിലും പിടിച്ച് കിട്ടുന്നതല്ലേ, അങ്ങനെ പറയുന്നതാ ശരിക്കും നല്ലത്. കാരണം ആ ബിഗ്ഗ്‌ബോസ് വിട്ട് പോണതാ നല്ലത്. ഭയങ്കര ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരാളാണ് അത്. ഫസ്റ്റ് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിനും ജബ്രി ഗബ്രി ആ എന്തെങ്കിലും ആയിക്കോട്ടെ പ്രി ഗബ്രി ആയിരുന്നു. അവർ തമ്മിൽ ഒരു ഫ്ലേട്ടിങ് ഒരു ടൈപ്പ്. അപ്പോൾ ഇവർ നല്ല ഗെയിം കളിക്കാന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നല്ല രീതിയിൽ വൃത്തിക്ക് ഗെയിം കളിക്കുന്നുണ്ട്. അത് എന്താ വേറെ തന്നെ ഒരു ട്രാക്ക് ഉണ്ടാവുമല്ലോ, ആ ഒരു ട്രാക്ക് അത്യാവശ്യം നൈസായിട്ട് അത് തൊട്ട് തൊട്ടില്ല തൊട്ട് തൊട്ടില്ല ആ ഒരു രീതിയിലാണ് ഫോളോ ചെയ്യാൻ നോക്കുന്നത്. അത് ഇന്നത്തെ ഇന്ന് രതീഷ് വന്ന് ഇവരുടെ ഇടയിൽ വന്ന് വെറുപ്പിച്ച് അതില്ലേ, പിന്നെ എല്ലാവരും വിചാരിക്കൂ നിങ്ങൾ അതാണ്, ഏ ഞാൻ പറയാനുള്ളത് പറഞ്ഞതെന്നുള്ളൂ ഏ ഏ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് വന്ന് വെറുപ്പിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞു ആ ഞങ്ങൾ ലവേഴ്സ് എന്ത് എന്ന് പറഞ്ഞിട്ടൊരു സാധനം പറഞ്ഞപ്പോൾ ഗബ്രി ഒരു മുഖത്തെ അടി ആ ഒരു രീതിയിലൊരു നോട്ടം നോക്കിയിട്ടുണ്ട്. കോമഡി ആയിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം ഇവർ ഫ്രണ്ട്സാന്ന് പറയും ചെയ്യും, എന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ തൊട്ട് തൊട്ടില്ല തൊട്ട് തൊട്ടില്ല ആ സ്കീമിൽ പോകാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് മോഹൻലാൽ വന്ന് ഒരു ഫ്ലെക്സ് അടിച്ച മാതിരത്തെ ഒരു സാധനം. അപ്പോൾ ഇവരെല്ലാവരും ആ ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓടി വരുമ്പോൾ മൂപ്പര് പറഞ്ഞ് ഞാൻ ലാലേട്ടനല്ല. എടേ ഇയാൾ എന്താണ് പറയുന്നത്, ഇതെല്ലാവർക്കും അറിയില്ലേ, കേരളം മുഴുവൻ അറിയാം. ആ ഒരു രീതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ആ മൂപ്പര് എന്താ ഫണ്ണാക്കിയതാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മൂപ്പര് വന്നിട്ട് രതീഷിനും ജിൻഡോനും മാത്രം പേര് വിളിച്ച് പറഞ്ഞു. രതീഷിൻ്റെ സീന് എല്ലാം ഉണ്ട്. പിന്നെ ജിൻഡോൻ്റെ സീൻ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അനാവശ്യമായിട്ട് ഓരോ ഇടങ്ങേറൊക്കെ കുത്തിപ്പിടിച്ചു. മൂപ്പര് സത്യം പറഞ്ഞാൽ പച്ചയായ മനുഷ്യനാണ്. മൂപ്പര് ഒരു പാവാണ്, മൂപ്പർക്ക് ഒരു ബുദ്ധിയൊന്നുമില്ല. അത് ലാസ്റ്റിലേക്ക് ഒരു കോമഡി സീനുണ്ട്. ഇങ്ങനെ രതീഷും എല്ലാവരും കൂടി ഒരു കച്ചറ സീനിൽ ഇവരെല്ലാവരും കൂടി ജിൻഡോനെ നോക്കിക്കൂ. അപ്പോൾ ജിൻഡോനോട് അർജുനും രതീഷും എല്ലാവരും കൂടി ജിൻഡോനെ എടാ നീ കേട്ടില്ലേ നീ കേട്ടില്ലേ, ഇങ്ങനത്തെ ഒരു കളി എൻ്റെ പൊന്നേ ഒരു കോമഡി പീസാണ് അതൊരു. കോമ ഒരു പാവാണ് അത്, അതിനോണ്ടാണ്, വേറെ ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗെയിമായിരുന്നു. ഗെയിം എന്ന് പറയുന്നത് അറിയാലോ, നെസ്റ്റിൻ്റെ ടീം ഇന്നലെ ജയിച്ചു. അതായത് ഇനി പവർ ടീമായിട്ടുള്ള മാച്ചാണ് അവർക്ക്. ഒന്നുമില്ല, ഒരു കസാര ഉണ്ടാവും. ആ കസാരയിൽ ഓപ്പണൻ ടീമിൻ്റെ ഒരാളെ ഇരുത്തും. ഇരുത്തി കഴിഞ്ഞിട്ട് അവരിലിങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ അനങ്ങാണ്ടിരിക്കണം. കണ്ണ് പൂട്ടിയാലും കുഴപ്പമില്ല, ശ്വാസം വലിച്ചാലും കുഴപ്പമില്ല, ബാക്കി എന്ത് പരിപാടി ചെയ്താലും സീനാണ്. അതായത് അവരനക്കാൻ വേണ്ടി ഓരോ പരിപാടി ചെയ്യണം. നമ്മൾ കുചേലല്ലോ ഏതോ ഒരു പടല്ലേ, അതിലിട്ട് നമ്മൾ കാണുന്ന മാതിരി ദിലീപ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, അതേമാതിരി ഇങ്ങനെ വീർപ്പിച്ച് നിൽക്കണം. അപ്പോൾ ഓപ്പണിൽ ഒരാളെ ചൂസ് ചെയ്യും, എന്നിട്ട് ബാക്കി രണ്ടാൾക്കാരെ വരാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ലൈൻ ഉണ്ട്, ആ ലൈനിൻ്റെ അപ്പുറം ഒന്നും ചെയ്യാൻ പാടില്ല, തൊടാനൊന്നും പാടില്ല. അല്ലാതെ എന്തെങ്കിലും തമാശ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഇങ്ങനെ ട്രിഗറാക്കിയിട്ടോ അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ. ഇന്ന് കണ്ടപ്പോൾ മനസ്സിലായി ഓരങ്ങനെ ഇങ്ങനെയൊന്നും ട്രിഗർ ആവില്ല കേട്ടോ, ഒരല്ലാണ്ട് ട്രിഗർ ആവാൻ നോക്കണം കുറേ എണ്ണം. ആ ഏതാ ജാൻമണി ആയിരുന്നു ആദ്യം. ജാൻമണി ആദ്യം ഒന്നും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അല്ല ഒന്നും ചെയ്തിട്ടില്ല. ആള് നല്ല സ്ട്രിക്റ്റ് ആയിട്ട് നിന്ന് കട്ടയ്ക്ക് നിന്ന്. സുരേഷും നോറയും ശരണ്യും പല കളികളും നോക്കി, ഒന്നും നടന്നില്ല. പിന്നെ അതേപോലെ നിഷാന പല കളികളും നോക്കി, മറ്റൊരു ഒന്നും നടന്നില്ല. നിഷാനൊക്കെ ഇവരൊക്കെ പവർ ടീമിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ആദ്യം പവർ ടീമിലുള്ള ആൾക്കാരെ അനക്കാതാണ് നോക്കുന്നത്. പിന്നെ യമുന യമുന വന്ന പാടെ തന്നെ രതീഷിന് ഇങ്ങനെ വന്നിരുന്ന്, അപ്പം രതീഷ് എന്തോ അങ്ങനെ എന്തോ കാട്ടിയതാ, എന്തോ സപ്പോർട്ട് ചെയ്തതാ, മൂപ്പര് പോടാ അങ്ങനെ എന്തോ പറഞ്ഞു യമുന. അപ്പം രതീഷ് തുടങ്ങി, എൻ്റെ പൊന്നേ എൻ്റെ ഭയങ്കര സീന്. അപ്പം എന്ത് ചെയ്ത്, ക്യാപ്റ്റനാണല്ലോ അർജുൻ. അർജുൻ പറഞ്ഞു ഒന്നില്ലെങ്കിൽ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ പുറത്തു പോവുക. മൂപ്പര് പറഞ്ഞു ഇന്നെ പോടാന്നാ, ഇന്നെ പോടാന്നാ, എന്നാ ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ടൊരു പോക്കട. ഈ ഞാൻ അങ്ങനെ ഇപ്പം എന്തേ ഇപ്പം എന്തേ മാസ് ഡയലോഗ് അടിക്കും, ഇപ്പം എന്തേ മാസ് ഡയലോഗ് അടിക്കും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ മൂപ്പര് പോടാന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പോയി കഴിഞ്ഞു. ഞാനെന്തോ കോമഡി കേട്ടോ, ഒരു ഫണ്ണാട്ടോ biggboss, ഭയങ്കര കോമഡി, നല്ല രസം കണ്ടുത്തിരിക്കുക. ചിരിച്ച് മരിക്കാൻ കുറേ സാധനങ്ങളുണ്ട്, കുറേ ഇങ്ങനെ അപരാധങ്ങൾ നിങ്ങളിങ്ങനെ കണ്ടുത്തിരിക്കുക, നല്ല രസമാണ്, ഭയങ്കര വൈബാ. അങ്ങനെ യമുന ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഇവർ അടിപൊളി സാധനം. അവരിങ്ങനെ ഹോണടിച്ച് ഹോണടിച്ച് ഒരു സാധനം ഉണ്ട്, അങ്ങനെ ഹോണടിച്ചടിച്ചടിച്ചടിച്ച് വെറുപ്പിച്ച് നിൽക്കുമ്പോൾ ശരണ്യ നൈസായിട്ട് വന്നിട്ട് ബാക്ക് ഇങ്ങനെ ഈ സിജോ അങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. നൈസായിട്ട് ശരണ്യ വന്നിട്ട് ഒരു വീഴ്ച വീണു. ആ വീഴ്ചയിൽ യമുന ഇങ്ങനെ പേടിച്ച് താഴേക്ക് നോക്കി. അതൊരു കിടിലൻ പ്ലേ, നല്ല രസമുണ്ട് സംഭവം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതെ വന്നൊരു സാധനമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി സാധനം. പിന്നെ ശ്രീരേഖ മൂപ്പത്തിയും കട്ടയ്ക്ക് പിടിച്ചു നിന്നു. അങ്ങനെ ഇവർ നാല് പോ നാലാൾക്കാരിൽ ഒരാൾ മാത്രം, യമുന മാത്രം, വെറുതെ പട്ടി ഷോ ഇറക്കിയ മൂപ്പത്തി മാത്രം പൊട്ടിപ്പോയി. അത് അത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാൻ തോന്നി. അത് വേറെ കോമഡി. മുപ്പത്തി ഇങ്ങനെ എപ്പോഴും അമ്മ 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 ടീം കളിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെക്കും, ഒരു കണ്ണടി വിട്ടിട്ട് അതവിടെ പൊട്ടിപ്പോയി. കോമഡി ആയിരുന്നു, ഒരു വിഷയമായിരുന്നു. അപ്പം അതിനോണ്ട് തന്നെ എന്താ പറയുക, ഇതൊരു എന്താ ഒരാൾ ഒരാളല്ലേ എടുത്തിട്ടുള്ളൂ, അതിനോണ്ട് അടുത്ത ആൾ നോക്കേണ്ട ആവശ്യമില്ല. പവർ ടീം ജയിച്ചതായിട്ട് biggboss പ്രഖ്യാപിച്ച്. പവർ ടീം ഇനിയും എന്താ പറയുക, നാലാഴ്ചയോ അങ്ങനെ എന്താ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പവർ ടീം നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ ടീം ആയിക്കോളും. അപ്പോൾ ഇനി മത്സരങ്ങൾ വരും. പിന്നെ അത് മാത്രമല്ല പവർ ടീമിന് എന്തെങ്കിലും ഒരു സംഭവങ്ങളൊക്കെ ഇനി ഗെയിംസ് വരുന്നതാണ് biggboss പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകും, അത് പോക്ക്. അതിൻ്റെ ഇടയിൽ പിന്നെ രതീഷ് ഇങ്ങനെ വെറുപ്പിക്കന്നെ. രതീഷ് തൊട്ടേനും പിടിച്ചതിനും എല്ലാത്തിനും വെറുപ്പിക്കല. എൻ്റെ പൊന്നളിയാ, സീനാണ് രതീഷ്, സീനാണ്. പിന്നെ ജയിലിലേക്ക് ആര് പോകണം? അപ്പോൾ ജയിലിലേക്ക് രണ്ടാൾ പോവും. ആരാണ് പോകേണ്ടതെന്നുള്ളത് ഒരാൾ പവർ ടീമിന് ചൂസ് ചെയ്യാം. സ്വാഭാവികമായിട്ട് രതീഷിനെയാണ് ഉറപ്പായിട്ട് ചൂസ് ചെയ്യുക, ഉറപ്പാണ്. പക്ഷെ അവിടെ ഒരു കിടിലൻ കളി കളിച്ചു ഗബ്രി. കാരണം രതീഷിന് ഈ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ രതീഷ് അവിടെയും കലക്കും, രതീഷ് അവിടെയും വേറെ ലെവലാവും. അത് സത്യമാണ്. രതീഷിന് എന്ത് കിട്ടിയാലും രതീഷ് അത് കിടിലനാക്കും. അപ്പൊ ഗബ്രിക്ക് അത് നല്ലോണം അറിയാം. ഗബ്രി നൈസായിട്ട് ജിൻഡോനെ പറഞ്ഞാൽ പറഞ്ഞു, അത് നല്ലൊരു കളി കളിച്ച്. പക്ഷെ എന്ത് ചെയ്യാൻ, അതായത് പവർ ടീം അല്ലാത്ത കുറേ പേരുണ്ടാവും, അവർക്കൊരു അവസരം ഉണ്ടാവും, അവർക്ക് ആരെങ്കിലും ചൂസ് ചെയ്യുക ആരാണ് ജയിലിലേക്ക് പോകേണ്ടത്. ഒന്ന് പവർ ടീം ചൂസ് ചെയ്യും, അതുകൂടാതെ ബാക്കിയുള്ള കോണ്ടസ്റ്റൻസിന് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ രതീഷാണ് ഫസ്റ്റ് ചൂസ് ചെയ്യുന്നത്. രതീഷ് കിടിലൻ കളി കേട്ടോ കളിച്ച്. ആരും എക്സ്പെക്റ്റ് ചെയ്യാത്ത, ആരും വിചാരിക്കാത്ത ഒരു പേരങ്ങോട്ട് പറഞ്ഞു, ക്യാപ്റ്റൻ അർജുൻ. ശരിയാണ്, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ലാതെ തോന്നുന്നുണ്ട്. ഫസ്റ്റൊക്കെ വന്നപ്പോൾ അടിപൊളി ക്യാപ്റ്റൻ എന്ന രീതിയിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല ആളെ. പക്ഷേ ഇപ്പോഴൊക്കെ അടിപൊളി കേട്ടോ. ഇപ്പം ഞാൻ ഒന്നും അടി അടിപൊളിയാന്നേ പറയുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും രതീഷ് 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 ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയാൻ തുടങ്ങി. അതിൽ ജാസ്മിൻ മാത്രം ഒന്ന് നൈസായിട്ട് മാറ്റി പിടിച്ചു. ജാസ്മിൻ അറിയാം രതീഷ് പോകണ്ട, ഒരു മാറ്റം വെക്കാന്ന് വിചാരിച്ച് റോക്കിക്ക് പിടിച്ചു. അത് നല്ല നല്ലൊരു കളിയാട്ടോ കളിച്ചത്, നല്ല വൃത്തിയുള്ള കളിയാണ് ജാസ്മിനും കളിച്ചത്. പക്ഷേ ഈ ബാക്കിയുള്ള ആൾക്കാർക്ക് അറിയില്ല, അവർക്ക് അറിയില്ല ഇവൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. ചുരയാണെങ്കിൽ എല്ലാവരും ഞാനാണെങ്കിലും രതീഷിനെ ചൂസ് ചെയ്യുള്ളൂ, അമ്മാരി വെറുപ്പിക്കലാണ് മൂപ്പര് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ നിൽക്കുമ്പോൾ അർജുൻ, അർജുൻ്റെ അവസരം വന്ന്. അർജുൻ സത്യമായിട്ട് അർജുനെ പറഞ്ഞപ്പോൾ എന്തായാലും ഒരു ഉള്ളിലൊരു സീനുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. അപ്പോൾ അർജുൻ പറഞ്ഞ ഒരു റീസൺ ഉണ്ട്, അത് അടിപൊളിയാണ്. അതായത് വോട്ട് ചേഞ്ച് ചെയ്തു, രതീഷിനെ വോട്ട് ചേഞ്ച് ചെയ്തു. അർജുൻ പറഞ്ഞ് ഒരു ഹഗ്ഗിൻ്റെ ഇഷ്യൂ ഇല്ലേ, അതായത് ജാന് ഹഗ് ചെയ്തപ്പോൾ ഇവന് പ്രശ്നം, പക്ഷേ സുരേഷിനെ ഇവ ഹഗ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. അവിടെ സുരേഷ് നോ പറഞ്ഞു, ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു, അതിന് സോറി ഒന്നും പറയുന്നില്ല, വളരെ മോശം. അതിന് അയാൾക്കൊരു റിഗ്രറ്റ് ഒന്നുമില്ല. അയാൾ പറയാ ഞാൻ ആണല്ലേ എന്ന രീതിയിലൊക്കെ പറഞ്ഞു. മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് മൂപ്പര് അയാളെന്തോ ഇവനോട് പറഞ്ഞില്ലേ, അൻഷിബേനോട്, അയാളെന്തോ ഗേ ആണ് മറ്റേതാണ്, ആ ഒരു സംഭവം ആ ഒരു രീതിയിൽ ടോക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ പെണ്ണാണ് ആണല്ല, അത് ഭയങ്കര അയാൾക്ക് എന്തോ എന്തോ ഒരു പ്രശ്നം ഉണ്ടോ, ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് അയാൾ പറഞ്ഞത്. ഒരുപക്ഷെ ഇങ്ങനത്തെ ഈ ഒരു കമ്മ്യൂണിറ്റീനെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. അതാ പറഞ്ഞത് രതീഷ് പൊട്ടനാ. എന്നിട്ട് അതങ്ങനെ പറയുകയും ചെയ്തു. പിന്നെ സിജോയും രതീഷിനെ പറഞ്ഞു, ഹഗ്ഗിൻ്റെ സീൻ തന്നെ പറഞ്ഞു. പക്ഷെ എൻ്റെ പൊന്നെ അത് ഭയങ്കര സീൻ, അഞ്ച് കിസ് അടിച്ചു, അത് വളരെ മോശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീൻ അടിച്ചപ്പോൾ അവിടെ ഫുൾ അടി, പോരടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് സീന്. രതീഷ് പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നല്ല, ഞാൻ ഇങ്ങനെ ചെയ്ത്, ഞാൻ അങ്ങനെയൊന്നല്ല. ശരിയാണ്, ഇവർ ചോദിക്കുന്നതിലൊരു ചോദ്യമുണ്ട്. രതീഷ് പറഞ്ഞത് വളരെ മോശമായിട്ടുണ്ട്. കാരണം ജാൻമണീനെ ജാൻമണി ഒഴിച്ചിട്ട് ബാക്കി എല്ലാവർക്കും ഓനെ കെട്ടിപ്പിടിക്കുക, അതൊരു ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അത് അന്ന് ജാൻമണി വലിയ സീനാക്കി എടുത്തില്ലെങ്കിലും ഇന്ന് നല്ല സീനാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല അലമ്പായിട്ടുണ്ട്. അൻഷിബ പറഞ്ഞതാണ് കോമഡി. മുപ്പത്തി പറഞ്ഞു ഇയാൾ ഫുഡ് കഴിക്കാൻ മാത്രമേ വരുള്ളൂ, പിന്നെ എന്തേ കാണിക്കാൻ വേണ്ടിയിട്ട് ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു വരും, ബാക്കിയുള്ള പണികളൊക്കെ നൈസായിട്ട് ഒഴുങ്ങി മാറുകയാണ്, ബാക്കി എല്ലാവരും പണിയെടുക്കുന്നുണ്ട്.
ഇയാൾ അത് ഈ ശ്രീരേഖൻ്റെ മണ്ടത്തര മുപ്പത്തി ഓരോ ശിക്ഷ പൊട്ട ശിക്ഷ കൊടുക്കുന്നത്. മാത്രമല്ല സുരേഷ് ഏട്ടൻ ഗേ ആന്ന് ആ ഒരു രീതിയിൽ സംസാരിച്ചു, അത് വളരെ മോശം. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു കമ്മ്യൂണിറ്റി എന്താ അറിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് നല്ല പണി കിട്ടും. അതിവിടെയല്ല, പുറത്ത് വന്നാലും നല്ല സീനാവും, ഉറപ്പാണ്. ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വളരെ അധികം സീനാവും. പിന്നെ മോനെ ഫുൾ അലമ്പ്. ഇത് മൂപ്പർക്ക് കേട്ടപ്പോൾ മൂപ്പർക്ക് മൂപ്പരെന്നെ പറയുന്നുണ്ട് ഗേ ആന്ന് സംസാരിച്ചുകൊണ്ടല്ല, പക്ഷെ ആ രീതിയിൽ വേറൊരു രീതിയിൽ അത് വേറെ തന്നെയാണ്. ഒരു നമ്മളെ പേഴ്സണാലിറ്റി വേറെ ഒരു രീതിയിലൊക്കെ പറയുന്നത് തന്നെ ഭയങ്കര മോശമാണ്. മൂപ്പരെന്തൊക്കെയോ ഫുള്ള് തെറി, അവിടെയും തെറി, ഭയങ്കര സീന്, ഫുള്ള് അലമ്പേരും. ഇത് രതീഷിന് നല്ല പണി കിട്ടും. കാരണം ഇത് പബ്ലിക്കായിട്ട് എല്ലാവരും കാണുന്നതാണ്, അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പം ആ രീതിയിൽ തന്നെ സംസാരിക്കും വേണം. ശരിയാണ്, നമ്മളെല്ലാവരും ട്രിഗറാക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പരിധിയുണ്ട്. നമ്മൾ പുറത്തെത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു നീറ്റാവണം. അതൊരു സംഭവം നല്ലോണം ബിഗ് ബോസിൽ നിന്ന് പോയി കിട്ടും, കുറേ പേർക്ക് പോയി കിട്ടും. ബിഗ്ഗ്‌ബോസ് നൈസായിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് സിജോനെയും രതീഷിനെയും നൈസായിട്ട് സംസാരിച്ച് അത് കുത്തിപ്പൊക്കിയാണോ എന്ന് ബിഗ്ഗ്‌ബോസ് ചോദിച്ചു. പക്ഷെ സത്യം അതല്ല കേട്ടോ, അയാൾ അയാൾ പ്രോപ്പറായിട്ടൊരു സോറി ഒന്നും പറയുന്നില്ല. രതീഷാണെങ്കിൽ ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ അങ്ങനത്തെ ഒരു സ്കീം. ബിഗ്ഗ്‌ബോസ് അങ്ങനെ ഒന്നും പുറത്താക്കൂല എന്ന് രതീഷിന് നല്ല വൃത്തിക്ക് അറിയാം. അങ്ങനെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്കിന്ന് രതീഷിനെ വളരെ ബോറായിട്ട് തോന്നി. അപ്പോൾ ശരി, എന്നാൽ ഇന്ന് ഭയങ്കര കുഴഞ്ഞ വേസ്റ്റിയാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ആ ഒരു വൃത്തികെട്ട സ്വഭാവം കണ്ടിട്ട് എനിക്കൊരു സുഖം തോന്നിയില്ല. എന്തോ ഭയങ്കര ബാഡ്, എന്തിനാ കണ്ടതെന്നായിപ്പോയി. അപ്പോൾ ഓക്കെ ബൈ. ഇങ്ങനത്തെ ഓരോ ടീംസേ.